നമസ്കാരം, Malayalivartha Plusലേക്ക് സ്വാഗതം. ലോകം വലിയ ഭീതിക്ക് നടുവിലാണ്. അതായത് കഴിഞ്ഞ ദിവസം വരെ നമ്മൾ ചർച്ച ചെയ്തത് ഒരു മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാകുമോ എന്നുള്ളതായിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ കാര്യങ്ങളാകെ തകിടം മറിഞ്ഞിരിക്കുന്നു. അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ തന്നെ വരുന്ന വാർത്തകൾ ഒരു മൂന്നാം ലോക മഹായുദ്ധം തുടങ്ങിക്കഴിഞ്ഞു എന്നതാണ്. അതാണ് അവരുടെയൊക്കെ തലക്കെട്ട് തന്നെ. അതായത് ഇരുചേരികളിലായി വമ്പന്മാർ നിരന്നു കഴിഞ്ഞു, പരസ്പരം പോർവിളികൾ തുടങ്ങിക്കഴിഞ്ഞു. പശ്ചിമേഷ്യയും യൂറോപ്പും ആളിക്കത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. എന്തും സംഭവിക്കാം. കുറെ മനുഷ്യർ തങ്ങളുടെ കയ്യിൽ ഒതുങ്ങാവുന്ന സാധനങ്ങളുമായി എങ്ങോട്ടെങ്കിലും തങ്ങളുടെ പ്രിയപ്പെട്ടവരെയും കൊണ്ട് ഓടി രക്ഷപ്പെടാനുള്ള ഒരു നീക്കം, വലിയൊരു ഭീതി ഉടലെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ എടുത്തു പറയേണ്ടത്. ശരിക്കും എന്താണ് ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
റഷ്യ ukraine യുദ്ധം തുടങ്ങിയിട്ട് ഇപ്പോൾ ആയിരത്തി നാല് ദിവസത്തിലേറെയായിരിക്കുകയാണ്. ഇതിനിടയിലാണ് പശ്ചിമേഷ്യയിലും പ്രശ്നങ്ങൾ തുടങ്ങിയത്. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള പ്രശ്നങ്ങളായിരുന്നു പിന്നീട് ലോക ശ്രദ്ധ ഏറ്റവും കൂടുതൽ ആകർഷിച്ചിരുന്നത്. അതിപ്പോൾ അതിനെ വളരെയധികം വലിയൊരു പ്രശ്നത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ ഉത്തരവ് പ്രകാരം നെതന്യാഹുവിന് അറസ്റ്റ് വാറണ്ട് വന്നിരിക്കുകയാണ്. നൂറ്റി ഇരുപത്തിനാലോളം രാജ്യങ്ങളിലേക്ക് നെതന്യാഹു എത്തുകയാണെങ്കിൽ അറസ്റ്റ് ചെയ്യാം എന്നുള്ള ഉത്തരവാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതിൽ പക്ഷേ കുറച്ചൊരു ആശ്വാസമുണ്ട്. ഇവർ ഈ രാജ്യങ്ങൾ, ഈ നൂറ്റി ഇരുപത്തിനാല് രാജ്യങ്ങളിൽ ഏതെങ്കിലും അറസ്റ്റ് ചെയ്തെങ്കിൽ മാത്രമാണ് I C സിക്ക് ഒരു നടപടിയെടുക്കാൻ പറ്റുള്ളൂ. കാരണം അവർക്ക് സ്വന്തമായിട്ട് പോലീസ് ഇല്ല. അപ്പോൾ അവരെ അറസ്റ്റ് ചെയ്തെങ്കിൽ മാത്രമാണ് കൂടുതൽ അനന്തര നടപടികളിലേക്ക് എടുക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഇതിനു വേണ്ടിയിട്ട് ആംസ്റ്റർഡാമിലും നെതർലാൻഡിലും എല്ലാം തന്നെ പ്രശ്നങ്ങൾ ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. ജൂതവിരുദ്ധ പ്രക്ഷോഭം വളരെയധികം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊപ്പം തന്നെ കാനഡയാണെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യണം എന്ന രീതിയിലേക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരം വെല്ലുവിളികൾ ഉയർന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിനേക്കാൾ കൂടുതൽ ലോകശ്രദ്ധ ആകർഷിക്കുന്ന അല്ലെങ്കിൽ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് ചാടി പിടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത് ഇപ്പോൾ റഷ്യ ukraine യുദ്ധം തന്നെയാണ്. അത് ഏകദേശം നമ്മളിപ്പോ പറയുകയാണെങ്കിൽ സാധാരണ ഭാഷയിൽ പറയാറുണ്ട് നമ്മൾ വാളെടുത്തവൻ വാളാലേന്ന്. ഇവിടെ ഇപ്പൊ വാളെടുത്തവനല്ല, വാളെടുക്കാതെ വെറുതെ നിന്നവന്റെ കയ്യിൽ മെഷീൻ ഗൺ വെച്ചിട്ട് തോക്ക് പൊട്ടിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. വളരെയധികം ഭീതിതമായ പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. റഷ്യക്ക് മുന്നറിയിപ്പുമായിട്ട് ഇപ്പോൾ വന്നിട്ടുള്ളത് ബ്രിട്ടനാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കിഴക്കൻ യൂറോപ്പിലെ ഏതെങ്കിലും ഒരു നാറ്റോ രാജ്യത്തെ റഷ്യ ആക്രമിക്കുകയാണെങ്കിൽ അതിൽ ഇടപെടുമെന്നാണ് ബ്രിട്ടൻ പറഞ്ഞിട്ടുള്ളത്. അതാണെങ്കിൽ റഷ്യ പറഞ്ഞിട്ടുണ്ട്, ഏതെങ്കിലും രാജ്യത്തിന്റെ ആയുധം ഞങ്ങൾക്ക് നേരെ ഉപയോഗിച്ചാൽ ആ രാജ്യത്തിനെതിരെ പ്രതികരിക്കും എന്ന് റഷ്യയും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇപ്പോൾ നാറ്റോ രാജ്യങ്ങളെല്ലാം തന്നെ ഇതിൽ പെട്ടിരിക്കുന്നു. ബ്രിട്ടൻ ഇതിലേക്ക് പെടുന്നു, അമേരിക്ക ഇതിലേക്ക് വന്നിട്ടുണ്ട്. കാരണം അമേരിക്കയുടെ ആയുധങ്ങളാണ് ഇപ്പോൾ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പൊ British defence staff deputy chief Rob McGowan U K parliament committee ഹിയറിംഗിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്.
അതുപോലെ തന്നെ യുക്രൈന് മേൽ ഏർപ്പെടുത്തിയ വിലക്ക് യു എസ് നീക്കി. ഇതിന് ശേഷമാണ് ഇത് ഇവിടെ ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. പശ്ചിമേഷ്യയിലുണ്ടായ പ്രശ്നങ്ങളെ പോലെ തന്നെ യു ഇവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഈ റഷ്യയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് കാരണമായി വന്നത് അമേരിക്ക വിലക്ക് നീക്കിയതാണ്. അതോടുകൂടി മൊത്തം ഇവിടെ രണ്ട് രാജ്യങ്ങളിലും ഗംഭീരമായിട്ടുള്ള പ്രശ്നങ്ങൾ തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതൊരു യുദ്ധമുഖത്തേക്ക് തന്നെയാണ് നമ്മളെ വലിച്ചിഴച്ചു കൊണ്ടുപോവുകയാണ് ഇപ്പൊ ചെയ്യുന്നത്.
ശരിക്കും ഒരു ഇപ്പോൾ പത്രവാർത്തകളൊക്കെ കണ്ടിരുന്നല്ലോ, അതൊരു ആരംഭിച്ചു, അതായത് മൂന്നാം ലോക മഹായുദ്ധം ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പറയപ്പെടുന്നത്.
ഉം. ആരംഭിച്ചിരിക്കുന്നു.
ശരിക്കും അത്തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ടോ?
കാരണം ഇവർ ഉപയോഗിച്ച ആയുധങ്ങൾ യു എസിന്റെയും യു കെയുടെയും ഫ്രാൻസ് ഇത് ഈ രാജ്യങ്ങളിലെല്ലാം നിർമ്മിച്ചിട്ടുള്ള മിസൈലുകൾ ഉപയോഗിച്ചിട്ടാണ് യുക്രൈൻ കഴിഞ്ഞ ആഴ്ച റഷ്യക്ക് നേരെ വെടിയുതിർത്തത്. അപ്പൊ റഷ്യൻ പ്രദേശത്തേക്ക് മറ്റൊരു രാജ്യത്തിന്റെ ആയുധങ്ങൾ ഉപയോഗിക്കാൻ യുക്രൈനെ അനുവദിക്കുന്ന രാജ്യങ്ങൾക്കെതിരെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഭീഷണി ഉയർത്തിയിട്ടുണ്ട്. അപ്പൊ ഇത്തരം രാജ്യങ്ങളിലേക്കെല്ലാം യുക്രൈൻ ഏതെല്ലാം രാജ്യങ്ങളുടെ ആയുധങ്ങളാണോ ഉപയോഗിച്ചത് ആ രാജ്യങ്ങളിലേക്കെല്ലാം തന്നെ ആക്രമിക്കാൻ അവരുടെ ആ സ്ഥലങ്ങളിലേക്കെല്ലാം മിസൈലുകൾ അയക്കും എന്ന് പുടിൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതിന് മോസ്കോയ്ക്ക് അർഹതയുണ്ട് എന്നാണ് പുടിൻ പറയുന്നത്. ഇപ്പൊ ഇടത്തരം ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ച് റഷ്യ യുക്രൈനിയൻ നഗരമായ ഡിനിപ്രോയെ ആക്രമിച്ചതിന് പിന്നാലെ ഒറഷ്നിക്കിന്റെ കൂടുതൽ യുദ്ധ പരീക്ഷണം നടത്തുമെന്നാണ് പുടിന്റെ മുന്നറിയിപ്പ്. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഉപയോഗിച്ചത് ഒറഷ്നിക് എന്നുള്ള മിസൈലാണ്. ഇനി അതിന്റെ കൂടുതൽ പരീക്ഷണങ്ങൾ നടത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ ദക്ഷിണ കൊറിയയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് പറയുന്നത് റഷ്യൻ സൈനികർക്കൊപ്പം യുദ്ധം ചെയ്യാൻ പ്യോങ്യാങ് സൈന്യത്തെയാണ് ഉത്തര കൊറിയ അയച്ചിട്ടുള്ളത്. ഇതിന് പകരമായിട്ട് മോസ്കോ ഉത്തര കൊറിയയ്ക്ക് നൽകിയിട്ടുള്ളത് വ്യോമ പ്രതിരോധ ഉപകരണങ്ങളും വ്യോമ വിരുദ്ധ മിസൈലുകളും, ഇതിനൊക്കെ പുറമെ ഒരു ദശലക്ഷത്തിലധികം ബാരൽ എണ്ണയും ആണ് റഷ്യ ഉത്തര കൊറിയയ്ക്ക് നൽകിയതായിട്ട് പറയുന്നത്. തെക്കൻ നഗരമായ മരിയോപോളിലും കിഴക്കൻ പ്രദേശമായ ഖാർക്കീവിലും ഉത്തര കൊറിയൻ സൈനികരെ യുക്രൈനിയൻ ഉദ്യോഗസ്ഥർ നേരിട്ടതായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഉത്തര കൊറിയൻ സൈന്യം വന്നു എന്ന് ഇതുവരെ രണ്ടു കൂട്ടരും സ്ഥിരീകരിച്ചിട്ടില്ല. ഉത്തര കൊറിയയും പറയുന്നില്ലായിരുന്നു, റഷ്യയും പറയുന്നില്ലായിരുന്നു. പക്ഷെ ഇവരെ നേരിട്ട് കണ്ടതായിട്ട് യുക്രൈനിയൻ ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉത്തര കൊറിയ യുദ്ധത്തിൽ ഏർപ്പെട്ടു കഴിഞ്ഞു. ഇതുപോലെ തന്നെ ചൈനയും യുദ്ധത്തിലേക്ക് ഏർപ്പെട്ടു എന്നാണ് പറയുന്നത്. കാരണം ചൈന നിർമ്മിത ആയുധങ്ങൾ റഷ്യയുടെ ഭാഗത്തുണ്ട്. അപ്പോ അങ്ങനെ പറയുകയാണെങ്കിൽ, കാരണം ഏത് രാജ്യത്തിന്റെ ആയുധമാണോ ഉപയോഗിച്ചത് ആ രാജ്യത്തിനെ ആക്രമിക്കാൻ റഷ്യക്ക് അധികാരമുണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെ ചൈനയുടെ ആയുധങ്ങളാണ് റഷ്യ ഉപയോഗിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ചൈനയും യുദ്ധത്തിൽ ഉൾപ്പെട്ടതായി തന്നെ മറുപക്ഷത്തിനും കണക്കാവുന്നതല്ലേ. അപ്പൊ ഇത്രയും രാജ്യങ്ങള് യുദ്ധമുഖത്തേക്ക് വലിച്ചു നീക്കപ്പെട്ടിരിക്കുന്നു.
ശരിക്കും ഇതൊക്കെ തുടങ്ങുന്നത് ബൈഡൻ തുടങ്ങി വെച്ചതാണ് ഇതെല്ലാം തന്നെ.
അതെ അതെ
നമുക്ക് ബൈഡന്റെ ഭാഗം നമ്മൾ പലതവണ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്.
പറഞ്ഞു കഴിഞ്ഞു.
അതിലേക്കല്ല വരേണ്ടത്. നമുക്ക് പ്രധാനമായും വരേണ്ടത് ഇനിയിപ്പോൾ ട്രംപ് ഇരുപതിന് ജനുവരി ഇരുപതിന് അദ്ദേഹം ഔദ്യോഗികമായി അമേരിക്കൻ പ്രസിഡന്റ് പദവിയിലെത്തും.
ഉം.
അതിനുശേഷം അതിനു മുൻപ് എന്തെങ്കിലും ഉണ്ടാകുമോ എന്നുള്ളതാണ് ഭീതി.
ഉം.
ട്രംപ് വന്നതിന് ശേഷമാണെങ്കിൽ ഒരു നയതന്ത്ര ചർച്ചയ്ക്ക് അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു രീതിയിൽ ഒരു സമാധാന ചർച്ചയ്ക്ക് നമുക്കൊരു ഹോപ്പ് ഉണ്ട് എന്ന് പറയാം. പക്ഷേ ഇപ്പോൾ നിൽക്കുന്നത് ബൈഡൻ ആയതുകൊണ്ട് ബൈഡന്റെ തീരുമാനങ്ങൾ നമ്മളിപ്പോൾ തന്നെ കണ്ടു മനസ്സിലാക്കിയതാണ്. അപ്പോൾ ഒരു മയ ഒട്ടും മയപ്പെടാത്ത രീതിയിലുള്ള ചില സമീപനങ്ങൾ, എന്തും വരട്ടെ എന്നുള്ള രീതിയിൽ ബൈഡൻ നിൽക്കുന്നു.
ഉം.
അപ്പോൾ ശരിക്കും ട്രംപിനെ സംബന്ധിച്ചിടത്തോളം വലിയ രണ്ട് പ്രതിബന്ധങ്ങളാണ് മുന്നിലുള്ളത്. പശ്ചിമേഷ്യ പൊട്ടിത്തെറിക്കുന്നു, യൂറോപ്പും പൊട്ടിത്തെറിയുടെ വക്കിൽ നിൽക്കുന്നു. ശരിക്കും ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇനി എന്തൊക്കെയാണ് പ്രതിസന്ധികൾ?
ട്രംപ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഈ യുദ്ധങ്ങൾ അവസാനിപ്പിക്കുമെന്നാണ്. പക്ഷേ ട്രംപ് എങ്ങനെയാണ് ഇത് ഇത് അവസാനിപ്പിക്കുക എന്നുള്ളത് ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്ത് മാർഗമാണ് ഇതിന് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞിട്ടില്ല. ഇപ്പൊ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞിട്ടും ട്രംപ് പ്രതികരിച്ചിട്ടുമില്ല. അപ്പോൾ എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നതിനെ കുറിച്ച് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ട്രംപ് യുദ്ധം അവസാനിപ്പിക്കും എന്ന് പറഞ്ഞ ട്രംപ് ഇപ്പോൾ ഒന്നും തന്നെ മിണ്ടുന്നില്ല. ഇപ്പൊ അമേരിക്കയും ഒന്നും തന്നെ മിണ്ടുന്നില്ല. ഇപ്പൊ യുദ്ധം നടക്കുന്നത് റഷ്യ ഇത്രയെല്ലാം കാര്യങ്ങൾ പറയുന്നു, യുക്രൈൻ തിരിച്ചടിക്കുന്നു, യുക്രൈനിലേക്ക് വമ്പൻ ആയുധങ്ങൾ അയക്കുന്നു, യുക്രൈന് വ്യോമ പ്രതിരോധ സംവിധാനം ഇല്ല എന്ന് റഷ്യ ഉറപ്പിച്ചുകൊണ്ട് തന്നെ, കാരണം ഇത്തരം ഇപ്പോ റഷ്യ ഉപയോഗിച്ചിട്ടുള്ള മിസൈൽ മിസൈലുകൾ തടുക്കാനുള്ള ഒരു വ്യോമ പ്രതിരോധ സംവിധാനം ലോകത്ത് ആർക്കും തന്നെ ഇല്ല എന്നാണ് പുടിൻ പറയുന്നത്. ഇതിനെക്കുറിച്ചൊന്നും തന്നെ ട്രംപ് പക്ഷെ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. യുദ്ധം അവസാനിപ്പിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്, പക്ഷെ എങ്ങനെ എന്നുള്ളത് ഇപ്പോഴും സംശയത്തിൽ തന്നെ നിൽക്കുകയാണ്. കാരണം ആ അവസ്ഥ ഇപ്പൊ മറികടന്നു കഴിഞ്ഞു. ഒരു നയതന്ത്ര ചർച്ചയ്ക്ക് പറ്റിയിട്ടുള്ള അവസ്ഥയിലല്ല ഇപ്പൊ രാജ്യങ്ങൾ നിൽക്കുന്നത്. ബ്രിട്ടൻ ഉൾപ്പെടെ യുദ്ധത്തിലേക്ക് വന്ന സ്ഥിതിക്ക്, ബ്രിട്ടൻ ഉൾപ്പെടെ യുദ്ധം ചെയ്യും അല്ലെങ്കിൽ ഇനി ആഞ്ഞടിക്കും എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ആർക്കും തന്നെ ഒരു നയതന്ത്ര ചർച്ചയിലൂടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ചാൻസ് ഇപ്പൊ ഇല്ലാതെ ആയിക്കൊണ്ടിരിക്കുകയാണ്.
നമുക്ക് ഇവിടെ ഭീതിതമായ മറ്റൊരു അവസ്ഥയുണ്ട്. അതായത് റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ ഒരു മറുവശം നമ്മൾ നോക്കുമ്പോൾ, അതായത് ഇപ്പോൾ ഏറ്റവും ഭീതി ഉയർത്തുന്നത് ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഉത്തര കൊറിയ റഷ്യ ബന്ധമാണ്.
ബന്ധം
അത് വളരെ വലിയ രീതിയിൽ മുൻപോട്ട് പോയി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത്, അതായത് യുക്രൈനിലേക്ക് ആക്രമണം നടത്താനുള്ള എല്ലാ സഹായങ്ങളും ഉത്തര കൊറിയ റഷ്യക്ക് ചെയ്തു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്.
ചെയ്തു കൊടുക്കുന്നുണ്ട്,
അതിന് പാരിതോഷികമായിട്ടാണ് എണ്ണ കൊടുത്ത് സഹായിക്കുന്നത്.
എണ്ണ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
പക്ഷെ എണ്ണ കൊടുത്ത് മാത്രമല്ല സഹായിച്ചിരിക്കുന്നത്, ഉത്തര കൊറിയയ്ക്ക് ആണവ ആയുധങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള സഹായങ്ങൾ ചെയ്യാൻ റഷ്യ തീരുമാനമെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം.
ചെയ്തു.
അത് അത്ര നിസ്സാരമല്ല.
അല്ല,
നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു അൻപതോളം അണുവായുധങ്ങൾ ഇപ്പോ തന്നെ ഉത്തര കൊറിയയുടെ കയ്യിലുണ്ട്.
അണുവായുധങ്ങൾ ഇപ്പൊ തന്നെ ഉത്തര കൊറിയയുടെ കയ്യിലുണ്ട്.
അത് ഉത്തര കൊറിയയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വജ്രായുധമാണ്.
ഉം.
അതിന്റെ കൂട്ടത്തിലാണ് ആണവ അതായത് റഷ്യയുടെ ആണവ ശാസ്ത്രജ്ഞർ ഉത്തര കൊറിയയിൽ എത്തി എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. നമുക്കറിയാം, മുൻപ് ഇറാനിൽ ആ റഷ്യയുടെ ആണവ ശാസ്ത്രജ്ഞർ വന്നു എന്ന് പറയപ്പെട്ടിരുന്നു. ആ അത് തന്നെ ഒരു വലിയ ഭീതിയായിട്ടാണ് നിന്നിരുന്നത്. ഒരുപക്ഷെ ഇറാൻ ആ പെട്ടെന്നൊരു അണ്വായുധം നിർമ്മിച്ചെടുത്തുവെങ്കിലും അത് മുന്നും പിന്നും നോക്കാതെ അവർ പോലും പ്രയോഗിക്കില്ല.
ഉം.
അവർ പോലും ഒന്ന് ആലോചിച്ചിട്ടേ കാര്യങ്ങൾ തീരുമാനിക്കുകയുള്ളൂ. പക്ഷേ ഉത്തര കൊറിയയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ഒരു ചർച്ചയ്ക്കോ അല്ലെങ്കിൽ ഒന്ന് ഒന്ന് വൈകി വൈകിപ്പിക്കാനോ ഇതിന്റെ അനന്തരഫലം എന്താണെന്ന് പോലും ചിന്തിക്കാതെ അതെടുത്ത് പ്രയോഗിക്കുന്ന ഒരു ഭരണാധികാരിയാണ് കിം ജോങ് ഉൻ. അമേരിക്കയിൽ മുൻപ് ട്രംപ് ഭരണത്തിലുണ്ടായിരുന്ന സമയത്താണ് ഉത്തര കൊറിയയുടെ ഈ അണുവായുധ പരീക്ഷണങ്ങൾ, മിസൈൽ പരീക്ഷണങ്ങളിലൊക്കെ പിന്നെയും ഒന്ന് കിം ജോങ് ഉൻ ചവിട്ടി പിടിച്ചു നിന്നത്.
ഉം.
പക്ഷെ അപ്പോഴും വലിയ രീതിയിലുള്ള മിസൈലുകൾ വികസിപ്പിച്ചെടുത്തിരുന്നു ഉത്തര കൊറിയ. പിന്നീട് ബൈഡൻ വന്ന കാലത്ത് ഉത്തര കൊറിയയെ തിരിഞ്ഞു പോലും നോക്കിയില്ല. അവിടെ എന്താണ് സംഭവിക്കുന്നത്, അവിടെ ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉൻ എന്തൊക്കെ നീക്കങ്ങൾ നടത്തുന്നുണ്ട്, അണുവായുധ പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ടോ, മിസൈൽ പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ടോ, ഇതിനെക്കുറിച്ചൊന്നും ഒരു വലിയ ഒരു നിരീക്ഷണത്തിനൊന്നും ബൈഡൻ തയ്യാറായില്ല. അതൊരു വലിയ പിഴവാണ്. എപ്പോഴും സദാസമയവും ഇറാന് മേൽ കണ്ണുണ്ടായിരുന്നുവെങ്കിലും എനിക്ക് തോന്നുന്നു അതിനേക്കാൾ ഭയക്കേണ്ട ഉത്തര കൊറിയയുടെ മേലൊരു കണ്ണ് വെക്കാൻ ബൈഡൻ അത്ര വലിയൊരു ഉത്സാഹം കാണിച്ചില്ല.
എന്ന് മാത്രമല്ല, ഇപ്പോൾ ആണവായുധം നിർമ്മിക്കുന്നതിനുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കാമെന്നും പറഞ്ഞിരിക്കുകയാണ്.
പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ബൈഡന്റെ ഒരു പിഴവ് തന്നെയാണ്. കാരണം പക്ഷെ മറ്റൊരു വശത്ത് നോക്കുമ്പോൾ ബൈഡന് ഒരു സമാധാനത്തോടെ പ്രസിഡന്റ് കസേരയിൽ ഇരിക്കാൻ ഒരു അവസരം കിട്ടിയില്ല. കാരണം ഒന്ന് അദ്ദേഹത്തിന്റെ പ്രായാധിക്യം, അതൊരു വലിയ പ്രശ്നമാണ്. പല വേദികളിലും ബൈഡന് പകരം കമലാ ഹാരിസ് ആണ് വന്നിട്ട് പോയിട്ടുള്ളത്. പിന്നത്തെ ഒരു പ്രധാന പ്രശ്നമെന്ന് പറയുന്നത് അദ്ദേഹം പ്രസിഡന്റ് കസേരയിൽ ഇരുന്നപ്പോൾ മുതൽ പശ്ചിമേഷ്യ പുകയുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വലിയ വലിയ പ്രതിസന്ധികൾ നിൽക്കുമ്പോൾ അദ്ദേഹം ഉത്തര കൊറിയയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാതിരുന്നതാണോ എന്തോ അറിയില്ല. പക്ഷേ ആ സമയത്തും ദക്ഷിണ കൊറിയയുടെ കാര്യങ്ങളിൽ തൽപരനായിരുന്നു ബൈഡൻ.
ഉം.
ഇനിയിപ്പോൾ അത് തന്നെയാണ് ഈ ഉത്തര കൊറിയയെ ചൊടിപ്പിക്കുന്നതും. കാരണം അധികാരത്തിൽ വരുമ്പോഴെല്ലാം ഈ ട്രംപ് ആണെങ്കിലും അല്ലെങ്കിൽ മറ്റു പ്രസിഡന്റുമാരൊക്കെ തന്നെ വരുമ്പോഴും ഈ ഉത്തര കൊറിയയുമായിട്ടൊരു ബന്ധത്തിന് ആരും താല്പര്യപ്പെടുന്നില്ല. പക്ഷേ പകരം ദക്ഷിണ കൊറിയയുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുകയും ചെയ്യുന്നവരാണ് അമേരിക്കൻ പ്രസിഡന്റ് കസേരയിൽ എത്തുന്നവർ.
പുലർത്തുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ ദക്ഷിണ കൊറിയ നേരെ എതിർചേരിയിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ യുക്രൈന്റെ കൂടെ ആയിരിക്കും. കാരണം ഉത്തര കൊറിയ റഷ്യയുടെ കൂടെ ആയതുകൊണ്ട്.
അതെല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ്.
അതെ.
അപ്പോൾ നമുക്ക് പറയാനുള്ളത്, ഈ ബൈഡൻ ആ ഒരു വിഷയത്തിൽ വലിയ ശ്രദ്ധ കേന്ദ്രീകരിച്ചില്ല. ആ സമയത്തൊക്കെ തന്നെ നിശബ്ദമായിരുന്നു കൊണ്ട് വലിയ രീതിയിലുള്ള അണ്വായുധ പരീക്ഷണങ്ങൾ, ആണവ പരീക്ഷണങ്ങളും മിസൈൽ പരീക്ഷണങ്ങളും ഒക്കെ നടത്തി വിജയിക്കുക വിജയിക്കുകയായിരുന്നു ഉത്തര കൊറിയ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ റഷ്യ അവർക്ക് ആണവ സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ തയ്യാറാകുന്നു എന്ന് പറയുമ്പോൾ അതൊരു ലോകത്തെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഒരു ഇപ്പോൾ ഒരു മൂന്നാം ലോക മഹായുദ്ധം തുടങ്ങിക്കഴിഞ്ഞു എന്ന് പറയുന്ന ഘട്ടത്തിൽ നിൽക്കുമ്പോൾ ഉത്തര കൊറിയയ്ക്ക് ഇത്തരത്തിലുള്ള സഹായങ്ങൾ റഷ്യ ചെയ്യുന്നത് ലോകത്തിന് ഭീഷണിയാണ്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം റഷ്യക്ക് ഇനിയിപ്പോൾ മുന്നും പിന്നും നോക്കാനില്ല. അവരുടെ ഒരേ ഒരു ലക്ഷ്യം ഇപ്പോഴുള്ളത് എങ്ങനെയെങ്കിലും യുക്രൈനെ പിടിച്ചടക്കുക എന്നുള്ളതാണ്. എന്തായാലും ആയിരം ദിവസത്തോളമായി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം അവർക്കിപ്പോൾ ഒരൊറ്റ ആവശ്യമേ ഉള്ളൂ, ഒന്നെങ്കിൽ യുക്രൈനെ മുഴുവനായും പിടിച്ചെടുക്കുക, അല്ലെങ്കിൽ യുക്രൈൻ തോൽവി സമ്മതിക്കുക. ഇത് മാത്രമാണ് പുടിനൊന്ന് തല ഉയർത്തി നിൽക്കാൻ പറ്റുന്ന ഒരവസ്ഥ. പക്ഷെ യുക്രൈൻ എന്തായാലും അതിന് തയ്യാറാകില്ല. കാരണം യുക്രൈന് സഹായവുമായി ഇപ്പോൾ വലിയ രാജ്യങ്ങൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്.
എത്തിക്കഴിഞ്ഞു.
അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ യുക്രൈനും ഒട്ടും താഴ്ന്നു കൊടുക്കാൻ തയ്യാറല്ല. അവരും പറയുന്നു, ആയിരം ദിവസം ഞങ്ങൾക്ക് റഷ്യയോട് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയും തങ്ങൾക്ക് അതിന് കഴിയും എന്നുള്ള ആത്മവിശ്വാസം സെലൻസ്കിക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇരു രാജ്യങ്ങളും പിന്മാറാൻ തയ്യാറാകില്ല. ഈ ഒരു ഘട്ടത്തിലാണ് നമ്മൾ ഇസ്രയേൽ ഇറാൻ യുദ്ധം ഉണ്ടാകുമോ എന്നല്ല ഭയപ്പെടേണ്ടത്. ശരിക്കും ഭയപ്പെടേണ്ടത് ഇപ്പോൾ ഈ യുക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് വഴിവെച്ചിരിക്കുന്നു എന്നുള്ളതിലാണ് ഭയപ്പെടേണ്ടത്. യൂറോപ്പിന്റെ ഒരു സ്ഥിതി ഇനി എന്തായിരിക്കും? ഒരു സമാധാനം അവിടെ ഉണ്ടാകുമോ?
കാരണം ഇപ്പൊ റഷ്യ രണ്ടും കൽപ്പിച്ച് തന്നെ മുന്നോട്ട് കൊണ്ടുപോവാണ്. വലിയ വലിയ രീതിയിലുള്ള ആയുധങ്ങൾ ഉപയോഗിക്കുന്നു. ബ്രിട്ടൻ വരെ വെല്ലുവിളിച്ചെത്തിയിരിക്കുന്നു. നാറ്റോ രാജ്യങ്ങൾക്ക് വെല്ലുവിളി ഉണ്ടായിരിക്കുന്നു. അതുപോലെ തന്നെ ഒരു വ്യോമ പ്രതിരോധ സംവിധാനം ഉണ്ടാവില്ല, ലോകത്ത് ഒരു രാജ്യത്തിനും തടുക്കാൻ പറ്റാത്ത ഒരു മിസൈലാണ് ഒറഷ്നിക് എന്നുള്ള മിസൈൽ. അതാണ് ഇപ്പൊ കൊടുത്തിരിക്കുന്നത്. പുടിന്റെ ഏറ്റവും വലിയ ആത്മവിശ്വാസം അതാണ്. ഇതിനെ തടുക്കാൻ പറ്റുന്ന വ്യോമ പ്രതിരോധ സംവിധാനം യുക്രൈന്റെ പക്കലില്ല. കാരണം ഇതിന് ശബ്ദത്തിന്റെ പത്ത് മടങ്ങ് വേഗതയുണ്ട് എന്നുള്ളത് മാത്രമല്ല, ഇതിന് വിവിധ പോർമുനകളുണ്ട്. അപ്പൊ ഇതിന്റെ അറ്റത്ത് ആണവായുധം ഘടിപ്പിക്കാമെന്ന് നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു. എന്ന് മാത്രമല്ല, ഇത് പലയിടത്തായിട്ട് ചിന്നിച്ചെതറിയാണ് പൊട്ടുന്നത്, ഒരു ഭാഗത്തായിട്ടല്ല, പല പോർമുനകളാണ് ഇതിനുള്ളത്. അപ്പോ വളരെ ഇതിന്റെ തന്നെ അടുത്ത വേർഷൻ പരീക്ഷിക്കാനാണ് ഇനി പോകുന്നത്. അപ്പൊ ഇപ്പൊ തന്നെ ഉള്ളത് യുക്രൈനിൽ എന്തെല്ലാം അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, എത്രമാത്രമാണ് നാശനഷ്ടം സംഭവിച്ചതെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഇനിയുള്ളത് ഇതിനേക്കാൾ വളരെയധികം വേഗതയുള്ള, അല്ലെങ്കിൽ ഇതിനേക്കാൾ ഇതിന്റെ അപ്ഡേറ്റഡ് വേർഷനാണ് ഇപ്പൊ ഉപയോഗിക്കുന്നത്. ഇനി അയ്യായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ആയിരുന്നു ഇതിന്റെ ദൂരപരിധി ഉണ്ടായിരുന്നത്. അപ്പൊ അതിനേക്കാൾ കൂടുതൽ ഭാഗത്തേക്ക് ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ റഷ്യയുടെ സ്ട്രാറ്റജിക് മിസൈൽ ഫോഴ്സിന്റെ തലവൻ തന്നെയാണ് ഇത് പറഞ്ഞിട്ടുള്ളത്, സെർജി കാരക്കയോവാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. അപ്പോ അത് യൂറോപ്പിൽ ഉടനീളമുള്ള ലക്ഷ്യങ്ങൾ കൈവരിക്കാനുള്ള ആയുധങ്ങൾ റഷ്യയുടെ പക്കലുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അതായത് യുക്രൈനെ ലക്ഷ്യം വെക്കാൻ മാത്രമല്ല, മൊത്തം യൂറോപ്പിനെ വരുതിയിലാക്കാനുള്ള
മാത്രമല്ല മൊത്തം യൂറോപ്പിൽ എവിടേക്ക് വേണമെങ്കിലും അത് ആണവ മിസൈലുകൾ ഉപയോഗിക്കാം, അല്ലെങ്കിൽ പരമ്പരാഗത വാർഹെഡുകൾ ഘടിപ്പിക്കാനും കഴിയും. ഇത് ഞങ്ങൾക്ക് യുക്രൈനിലേക്ക് മാത്രമല്ല ഉപയോഗിക്കാൻ പറ്റുന്നത്, യു യൂറോപ്പിലെ ഏത് രാജ്യത്തേക്ക് വേണമെങ്കിലും യൂറോപ്പിനെ മുഴുവനും എത്തിക്കാൻ തക്കവണ്ണമുള്ള സംവിധാനം ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇതിനെ തടയാനുള്ള ഒരു മാർഗങ്ങളും ലോകത്തില്ല എന്ന് പുടിൻ വീണ്ടും എടുത്തു പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, യുദ്ധം ചെയ്യുകയാണെങ്കിൽ, റഷ്യക്കെതിരെ യുദ്ധം അവസാനിപ്പിച്ചില്ല എങ്കിൽ, യുക്രൈനും മറ്റു നേറ്റോ രാജ്യങ്ങളും ബ്രിട്ടനും ഉൾപ്പെട്ട രാജ്യങ്ങൾ അടിയറവ് പറഞ്ഞില്ല എങ്കിൽ ഒരിക്കലും ഈ യുദ്ധം അവസാനിക്കില്ല, ഇതിന്റെ അന്ത്യം കണ്ടേ അടങ്ങുള്ളൂ എന്ന മട്ടിലാണ് പുടിൻ പറയുന്നത്. പക്ഷെ അതേസമയം തന്നെ സെലൻസ്കി മിണ്ടാതിരിക്കുന്നില്ല. സെലൻസ്കി പറയുന്നത് നാറ്റോയുടെ സഖ്യകക്ഷികളുമായിട്ടും എല്ലാം ചർച്ച ചെയ്യാൻ പോവുകയാണ്. അടുത്ത ചൊവ്വാഴ്ച ഇവരുമായുള്ള ചർച്ച വെച്ചിരിക്കുകയാണ്. എങ്ങനെയാണ് റഷ്യക്കെതിരെ കൂടുതൽ മുന്നോട്ട് പോകേണ്ടത്, ഏതെല്ലാം രാജ്യങ്ങൾ ഡയറക്റ്റ് ആയിട്ട് ഇൻവോൾവ് ചെയ്യണം, എങ്ങനെയെല്ലാമാണ് യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനെ കുറിച്ച് ചർച്ച ചൊവ്വാഴ്ച നടത്താനിരിക്കുകയാണ്. അപ്പോൾ സെലൻസ്കിയും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. കിഴക്കൻ യുക്രൈനിലേക്ക്, ഡൊണറ്റ്സ്ക് മേഖലയിലേക്കെല്ലാം തന്നെ ഒരുപാട് സൈന്യം ഇടിച്ചു കയറിയിട്ടുണ്ട് എന്ന് റഷ്യയുടെ പ്രതിരോധ മന്ത്രാലയം പറഞ്ഞു. യുക്രൈന്റെ അകത്തേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ട്. റഷ്യൻ പ്രതിരോധ മന്ത്രി ആന്ദ്രേ ബെലോസോവ് പറയുന്നത് വളരെ വേഗത കൂടി തന്നെ ഒരു മുന്നേറ്റം ഞങ്ങൾ നടത്തുന്നു, യുക്രൈൻ പിടിച്ചെടുക്കും എന്ന് പറഞ്ഞിട്ടാണ് അവർ പോകുന്നത്. കിഴക്കൻ ഡൊണറ്റ്സ്ക് മേഖലയിലെ യുക്രൈനിയൻ കേന്ദ്രമായ കുറഖോവിന് സമീപം റഷ്യൻ സൈന്യം ഒരു ദിവസം ഇരുന്നൂറ് മുതൽ മുന്നൂറ് മീറ്റർ വരെ ദൂരത്തേക്കാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നതെന്ന് യുക്രൈൻ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ യുദ്ധം അവസാനിക്കാനുള്ള ഒരു ഇതിലേക്കല്ല കൊണ്ടുപോകുന്നത്. ഇതിന്റെ ഒപ്പം തന്നെ അഞ്ച് യുക്രൈനിയൻ സൈനികരെ റഷ്യ വധിച്ചു. ഇതിനു പകരം യുക്രൈൻ പറഞ്ഞിട്ടുള്ളത് യുദ്ധ തടവുകാരായി പിടിച്ച റഷ്യൻ പട്ടാളക്കാരെ മുഴുവൻ കൊന്നൊടുക്കും എന്നാണ്. അങ്ങനെ ഒരു നിലയിലേക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിനേക്കാൾ കൂടുതലായിട്ടുള്ള പ്രതികരണം തീർച്ചയായിട്ടും റഷ്യയുടെ നിന്ന് സംഭവിക്കാം. കാരണം അഞ്ച് യുക്രൈനിയൻ സൈനികരെ വധിച്ചു. പക്ഷെ ഉടനെ പറഞ്ഞിരിക്കുന്നത് റഷ്യൻ തടവുകാരെ മുഴുവൻ കൊന്നൊടുക്കാനുള്ള അവസരം ഞങ്ങൾക്കുണ്ട്, യുദ്ധ തടവുകാരെ മുഴുവൻ വധശിക്ഷയ്ക്ക് വിധേയരാക്കുമെന്നാണ് യുക്രൈൻ ഉക്രൈനിയൻ ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കുക എന്നുള്ളത് വലിയൊരു പ്രശ്നമായിട്ട് തന്നെയാണ് ഇപ്പോ ട്രംപിനാണെങ്കിലോ അല്ലെങ്കിൽ ലോക രാജ്യങ്ങൾക്ക് മുന്നിലോ ഇപ്പൊ നിലനിൽക്കുന്നത്.
കാര്യം. ഇതൊരു ആയിരം ദിവസം കടന്നതോടുകൂടി തന്നെ ഇരു കൂട്ടരും കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുകയാണ്. ആരെങ്കിലും ഒരാൾ അടിയറവ് പറയാൻ തയ്യാറാകണം. പക്ഷേ ഈ കൂട്ടത്തിൽ എന്തായാലും പുടിൻ അതിന് തയ്യാറാവില്ല, ആഹ് സെലൻസ്കിയും അതിന് തയ്യാറാകില്ല എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ എടുത്തു പറയേണ്ടത്. എന്തായാലും കലുഷിതമാണ് കാര്യങ്ങൾ. നമ്മൾ ഇതുവരെ ഭയന്നിരുന്നത് ഇസ്രയേലും ഇറാനും തമ്മിൽ ഒരു മഹായുദ്ധം ഉണ്ടാകുമോ എന്നുള്ളതാണ്. എന്നാൽ അതിൽ പിന്നെയും ഒരു സമാധാന ചർച്ചയ്ക്ക് സാഹചര്യമുണ്ട്.
സാഹചര്യമുണ്ടായിരുന്നു.
പക്ഷേ Ukraine Russia വിഷയത്തിൽ അതല്ല, അതിര് കടന്നു പോയിരിക്കുന്നു. ഒന്നും ചെയ്യാൻ കഴിയാത്തൊരു അവസ്ഥയിലേക്ക് ഡൊണാൾഡ് ട്രംപിന് പോലും കയ്യിലൊതുങ്ങുന്ന തരത്തിലല്ല ഇപ്പോൾ യൂറോപ്പിന്റെ അവസ്ഥയുള്ളത്.
കാര്യങ്ങൾ വന്നിട്ടുണ്ട്.
എന്തായാലും യുദ്ധം തുടങ്ങി കഴിഞ്ഞു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ എടുത്തു പറയേണ്ടത്. നമുക്ക് ഈ വിഷയത്തിൽ കൂടുതൽ ചർച്ചകളുമായി വീണ്ടും കാണാം. നമസ്കാരം.